ആക്ഷൻ.
പറയട്ടെ പറയട്ടെ.
പറഞ്ഞോ.
Welcome to another episode of Priya Rasak YouTube channel. It's me Priya Rasak behind the camera.
ക്യാമറക്ക് ബാക്കിൽ.
അപ്പോൾ നമ്മളിന്ന് മോറിക്കാപ്പിൻ്റെ ലോട്ട് 83 റിസോർട്ടിലെ ഒരു ബ്യൂട്ടിഫുൾ റൂം ടൂർ ആണ്. Let's go.
റൂമിൻ്റെ ആംബിയൻസ്, പോണ ആംബിയൻസ് നോക്കി എന്ത് ഭംഗി നോക്കി.
അതെ,
ഈ ഭംഗി കാരണമാണ് ഞങ്ങൾ ഇത് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ.
റൂം ടൂർ സെപ്പറേറ്റ് ചെയ്യാന്ന് വിചാരിച്ചത്.
ചെയ്യാന്ന് വിചാരിച്ചത് ഒരു രക്ഷയില്ല.
നമ്മൾ നമ്മുടെ റൂമിലെത്തിയിരിക്കുന്നു ഗൈസ്. നല്ല അടിപൊളി ഒരു റൂമാണ് കേട്ടോ. നമ്മളിവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ റെസ്റ്റ് ചെയ്യാൻ ഒരു റെസ്റ്റ് ഏരിയ.
ഇത് ടോട്ടലി ഒരു ക്രിക്കറ്റ് ബേസ്ഡ് റിസോർട്ടാണ്.
അതെ അതെ, കപിൽ ദേവും ടീമൊക്കെ താഴെ ഉണ്ടായിരുന്നു അല്ലേ ഫോട്ടോയില്.
ഫോട്ടോയിൽ
ഞാൻ വിചാരിച്ചു അവരൊക്കെ ഇവിടെ താമസിക്കാൻ വന്നിട്ടുണ്ടാവുന്നു. മേ ബി ചിലപ്പോൾ വന്നിട്ടുണ്ടാവുമായിരിക്കും അല്ലേ, അല്ലാണ്ടപ്പോൾ.
അത് കൂടുതൽ നമുക്ക് ചോദിച്ചു നോക്കാം ഡീറ്റെയിൽസ്.
അതെ അതെ, നമുക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ അതിനെ പറ്റി ആധികാരികമായിട്ട് നമ്മൾ സംസാരിക്കുന്നില്ല. സോ നമുക്ക് ഈ ഒരു കുഷൻ ഏരിയനെ പറ്റി പറയാം. ഇതൊരു സെപ്പറേറ്റ് ബെഡാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് സോഫയായിട്ട് തോന്നും, പക്ഷേ നമുക്ക് എക്സ്ട്രാ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊരു ബെഡായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ബെഡാക്കാം,
Then ഇവിടെ ഒരു ചെയറുണ്ട്.
ചെയർ, ആ
ആഹാ, ഇവിടെ ഇരുന്നിട്ട് നമുക്കിങ്ങനെ TV കാണാം. ഇവിടെ TV ഉണ്ട്. TV-യിലൊരു അണ്ണാറക്കണ്ണനോ ആരുണ്ട് അല്ലേ? ഓല ഓല അല്ല കോള, എന്തോ ഒരു സാധനം.
അണ്ണാരക്കൊട്ട ഓല എന്തെങ്കിലും ആവട്ടെ.
ഇതാണോ മാർട്ടിൻ പെലിക്കൻ, ഇതാണോ ഇതിൻ്റെ പേര്? അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് നമ്മുടെ മെയിൻ ഏരിയ, നമ്മുടെ ബെഡ് ഏരിയ. ഇതാണ് നമ്മുടെ ബെഡ്. അയ്യോ ഞാൻ ചാടുന്നു, ഞാൻ പ്രഗ്നൻ്റ് അല്ലേ കാക്കു, ഞാൻ മറന്നു.
മറക്കണ്ടല്ലേ? ആ നന്നായിണ്ട്.
റിസോർട്ടിലെത്തേണ്ട ഒരു എന്താ സന്തോഷത്തിലേ.
സന്തോഷം, നല്ല സന്തോഷിക്കാനുള്ള മുതലുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള റിസോർട്ടാണ്.
അതെ അതെ അതെ, നല്ല അടിപൊളി ഒരു ബെഡുണ്ട്. ബെഡിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഒരു ഫോൺ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ റിസപ്ഷനുമായിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യാം.
പിന്നെ ഇവിടെ ആസ് യൂഷ്വൽ ഒരു എന്താ പറയുക, ഒരു കുഞ്ഞൊരു ടേബിള് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല ലൈറ്റിംഗ് അല്ലേ ആക്കും, നല്ലൊരു കൂൾ കാം യെല്ലോ ലൈറ്റിംഗ്.
നല്ല നല്ല രസം. അതെ അതെ അതെ. പിന്നെ സെൻട്രലൈസ്ഡ് AC അല്ലേ എപ്പോഴും.
അതെ അതെ
പക്ഷെ ഇന്ന് വയനാട് നല്ല ക്ലൈമറ്റാണ്. നല്ല അടിപൊളി, നല്ല കോടും നല്ല കോടയുണ്ട്, നല്ല ചെറിയൊരു ചാറ്റൽ മഴ വരുന്നുണ്ട്.
അതെ അതെ അതെ, വലിയ തണുപ്പുമില്ല. അതെ, നല്ല കോടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് അതെ അതെ, നമുക്കിവിടെ ചെരുപ്പില്ലാണ്ട് ചവിട്ടാൻ പറ്റുന്നുണ്ട് നിലത്തൊക്കെ.
എന്നാൽ വലിയ തണുപ്പില്ല കേട്ടോ. അതെ അതെ അതെ.
പിന്നെ ഇതാ ഇവിടെ വലിയൊരു സ്റ്റോറേജ് ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ലോക്കർ ഉണ്ട്.
ലോക്കറുണ്ട്,
ലോക്കർ ഫെസിലിറ്റി ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ നോക്കി, പക്ഷെ നമുക്ക് ലോക്കറിൽ വെക്കാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് എടുത്തില്ല. വലിയൊരു സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്.
ഈ ബാത്റൂം.
Then ഇവിടെ കുറച്ച് കോംപ്ലിമെൻ്ററി ഐറ്റംസ്, നമുക്ക് ചായയോ കോഫിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കുടിക്കണമെങ്കിൽ അതിനുള്ള ഐറ്റംസ് എവിടെ?
ഞാൻ ഇന്നൊന്ന് കണ്ണാടി നോക്കാം.
നല്ല രസമുണ്ടല്ലേ ഒരു ലൈറ്റും.
ഈ ലൈറ്റ് നല്ല രസമായിക്കല്ല, ഇഷ്ടമായി ഈ ലൈറ്റ്.
ഇതൊരു മേക്കപ്പ് ഏരിയ അല്ലേ?
Yes, nice ready.
അപ്പോൾ ഇത് നമുക്ക് ഒരു ലേഡീസിൻ്റെ ഏരിയക്ക് കൺവേർട്ട് ചെയ്യാം, ഒരു മേക്കപ്പ് ഏരിയ, ഒരു നല്ല രസമുണ്ട്.
അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയായിട്ട്.
അതെ, നമ്മൾ ഈ ഫോട്ടോഷൂട്ട്,
കറക്റ്റ് മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ കറക്റ്റ് നമ്മുടെ ഫേസിൽ ഉള്ള പ്രശ്നങ്ങളൊക്കെ മനസ്സിലാവും അല്ലേ?
അതെ അതെ അതെ, നല്ലൊരു ബ്രൈഡൽ ഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും.
ഏറ്റക്കുറച്ചിലുകൾ. ആ, അടിപൊളിയായിരിക്കും.
അതൊക്കെ പെട്ടെന്ന് തോന്നിയത് ഇവിടെ വന്നിട്ട്.
നമ്മൾ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ആംബിയൻസ് ആണിത്.
അതെ അതെ അതെ. നെക്സ്റ്റ് നമുക്ക് ബാത്ത് ഏരിയ.
ആൾ കയറിയ ലേറ്റ് എത്ര ബാത്റൂം.
അതെ അതെ, മാജിക്കൽ ബാത്റൂം.
അതെ,
then ഇവിടെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ. നമുക്കിതാ കുളിക്കുന്ന വെള്ളമൊന്നും ഈ സൈഡിലേക്ക് വരാണ്ടായിരിക്കാൻ നമുക്കറിയാലോ, ഗ്ലാസ് വെച്ച് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്.
ഗ്ലാസ് പാർട്ടീഷനൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഞാൻ
പിന്നെ വലിയൊരു മിറർ, എനിക്ക് വലിയ മിറർ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാക്കും.
സന്തോഷമാണ്. പിന്നെ അത് മറ്റേ മുടി ഡ്രയർ ഉണ്ട്,
ഡ്രയറൊക്കെ ഉണ്ട്. കുളി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ വലിയ മിറർ സെറ്റ് ചെയ്യണം കേട്ടോ, അതേമാതിരത്തെ. എന്തേ?
ആലോചിക്കാവുന്നതാണ്.
അതെ. പിന്നെ നമുക്കിവിടെ ടവലും കാര്യങ്ങൾ, ഷവറ്, കാല് കുത്തുമ്പോൾ ഷവർ തലയ്ക്ക് വീഴുമോ?
വിടുവോ? ഇല്ല ഇല്ല ഇല്ല.
അങ്ങനത്തെ സെറ്റപ്പ് ഇല്ലല്ലോ. Then shampoo, conditioner, paste, brush items ഒക്കെ നമുക്ക് കോംപ്ലിമെൻ്ററീസ് ആയിട്ട് ഇവിടെ തന്നെ ഉണ്ട്.
യെസ്, ഉണ്ട്, ഇതിലുണ്ട്.
യാ, സോപ്പ് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്.
എന്നാ വാ.
ഇതെന്താ വെക്കുവോ?
അത് ഫോണ്.
എന്തിനാ ടോയ്ലറ്റിൽ ഫോൺ?
നമുക്കിവിടെ ടോയ്ലറ്റ് ഇരിക്കുമ്പോൾ ഇനിയിപ്പോൾ കോൾ ചെയ്യണമെങ്കിൽ കോൾ ചെയ്തിട്ട്
ടോയ്ലറ്റിൽ
ഓരോ ഹോബികളെ.
ഓരോ ശീലങ്ങളെ, വിദേശികളുടെ ഓരോ ശീലങ്ങളെ.
വാ, ഇതിന് എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കാനും ഒക്കെ ആയിട്ടുള്ള സാധനം.
ടോയ്ലറ്റിൽ കുടുങ്ങി പോയാലോ അല്ലേ ചിലപ്പോ.
അതെ അതെ അതെ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ.
ഇനി പുറത്തെ കാഴ്ച
ഇനിയാണ് മെയിൻ ഏരിയ ഗൈസ്. അത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണോ ഞാൻ ചെയ്യണോ?
ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യും. ഈ തുറന്ന് ഉള്ളിൽ കയറിക്കോ.
ഞാൻ ഷൂട്ട് ചെയ്യൂലേ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ highlight.
Yes, pool.
Okay, pool area, private pool area.
റൂമിൽ തന്നെ നമുക്കൊരു പ്രൈവറ്റ് പൂൾ, അതും നമ്മുടെ എന്താ പറയുക ജഗൂസി സെറ്റപ്പുള്ള പൂൾ അല്ലേ?
അതെ, വിത്ത് ജഗൂസി.
അപ്പോൾ ഞാനും തക്കുടും കൂടി പൂളിലെത്തിക്കുകയാണ്. ഒരു ഹായ് പറഞ്ഞ തക്കുടു, ഹായ്. ഇതപ്പോൾ പ്രൈവറ്റ് പൂളുള്ള റൂമാണ് നമുക്കുള്ളത്.
ഹായ്.
അപ്പോൾ ഈ ഇതിൽ ഭയങ്കര ആംബിയൻസ് അല്ലേ, നല്ല പ്രൈവസി.
അതെ അതെ,
ഇവിടെ ചെടി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റാണ്. പിന്നെ ഈ പൂളിന് വേറെ പ്രത്യേകത ഉണ്ട്, ഇത് ജഗൂസി സെറ്റപ്പുള്ള പൂളാണ്.
ആ അതെ,
ബബിള് പരിപാടികളൊക്കെ വരും. അത് നമുക്ക് വേറെ ഒന്ന് കാണിക്കാം, വീഡിയോയിൽ നമുക്കൊന്ന് കാണിക്കാം.
ആ
പിന്നെ ഇവിടെ നല്ല മരങ്ങളുള്ള ഇലകൾ കിടക്കുന്നുണ്ട്. അവരത് സമയത്തിന് വന്ന് വൃത്തിയാക്കി തരും. നമ്മൾക്ക് എപ്പോഴാണോ അത് യൂസ് ചെയ്യേണ്ടത് അപ്പോൾ ഒന്ന് വൃത്തിയാക്കി തരും.
കുഴപ്പമില്ല, ഇലകളല്ലേ, പ്രകൃതിയുടെ ഇലകളല്ലേ, അതുകൊണ്ട് അതെ.
അങ്ങനെ ചിന്തിക്കുമ്പോൾ അങ്ങനെ ആക്കാം. പക്ഷെ അടിപൊളി, നല്ല വൃത്തിയുണ്ട് കാണാൻ. പിന്നെ ഞങ്ങൾ ഈ റൂമിൻ്റെ വീഡിയോ ഇങ്ങനെ ചെയ്യാൻ തന്നെ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ രസം കണ്ടിട്ടാട്ടോ.
അതെ, സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നു.
സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഇത് ചെയ്യുന്നത് തന്നെ ഇതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ടാണ്.
അതെ,
അടിപൊളിയാണ്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
മഴ പെയ്തു തുടങ്ങുന്നല്ലേ.
എന്താ രസമല്ലേ ഇങ്ങോട്ടൊക്കെ,
അതെ, നല്ല വിഷ്വല് കാണാൻ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള ആംബിയൻസ്.
ചെറിയൊരു ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്.
ഞാൻ പറയുമ്പോഴേ ഈ ഇങ്ങനത്തെ റൂമൊക്കെ ഉണ്ടല്ലോ, ഹണിമൂൺ കപ്പിൾസിനൊക്കെ അടിപൊളിയായിരിക്കും.
ആ അതെ അതെ
എന്താ വെച്ചാൽ നമുക്ക് റൂമിലിരുന്നതിന് ചടപ്പവും മടുപ്പവും ഉണ്ടാവില്ല, നല്ല രസമായിരിക്കും.
അതെ.
ഒരു ഔട്ട്ഡോർ ബാത്തും.
ഒരു ഗ്രീനറി. അതെ,
അതെ, കാട്ടിലിരുന്ന് കുളിക്കാം.
ഇനി മോൾട്ടേ പൂളിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചായ കുടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ട് വേണമെങ്കിൽ പൂളിൽ ചാടാം.
ആ അതെ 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 അതെ, ഒരു ആംബിയൻസ് ഉണ്ടല്ലോ അല്ലേ?
അതെ, നല്ല ആംബിയൻസ്, അടിപൊളിയാണ്.
അപ്പൊ നമ്മളെ കൂടെ ഒരു സർപ്രൈസ് ഗസ്റ്റും കൂടെ ഉണ്ട്. നമുക്ക് അവരെ റൂമിലേക്കൊന്ന് പോവാം. റൂമിലെത്തുമ്പോൾ മനസ്സിലാവും ആരാന്ന്.
Yes, coming, please coming.
അതെന്താ അവിടെ ഒരു കുളിസീൻ? അതാണ്
ഏതാണ്? ഇതാരാണ്? ഇതാരാണ്?
മുബാസ് കൗതുകം കുറച്ച് കൂടുതലാ.
ഇതാരാ? ഇതാരാ?
അത് അറിയൂല.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതല്ല അല്ലേ?
ഇത് റൂം കിട്ടുമ്പോ ഫ്രീ ആവുന്നതാണ്.
അതെ,
മുബാസ് മോത്തിന്റെ കോലം കൊണ്ടൊക്കെ
ഞാൻ കുറച്ച് മേക്കപ്പ് ഒക്കെ ഇടാന്ന് വിചാരിച്ചേനല്ലോ.
ഞാൻ നാച്ചുറൽ ലുക്കിൽ കിട്ടുള്ളത്.
മുബാസ് എങ്ങനെ? ഇനി മറ്റേത് അതില്ലേ, സിഗരറ്റ് ഇല്ലേ മറ്റേ, അത് വേണ്ടി.
അതില്ല, ഷവർ മേടിച്ചു.
PG രവിയാണ്. അതെ, അടിപൊളി.
എങ്ങനെയുണ്ട് ഇവിടെ റൂമൊക്കെ? അടിപൊളിയല്ലേ?
ആ
നല്ല ക്ലൈമറ്റ്.
ഞങ്ങള് റൂമിന്റെ
അതാ
ഭംഗിയായിരുന്നു വീഡിയോ ചെയ്തു.
ഞങ്ങൾ റൂമിന്റെ ഭംഗി കാരണം റൂമിന്റെ മാത്രം ഒരു റൂം ടൂർ അങ്ങനെ ചെയ്ത്.
വീഡിയോ ചെയ്തോ? ആണോ?
അപ്പൊ അങ്ങനെ ഞങ്ങളെ റൂമിലെത്തിയതാണ്.
ഈ കുഞ്ഞാറ്റ് നമ്മുടെ പോന്ന കുട്ടിയല്ലേ?
ആ, പക്ഷെ ഞങ്ങൾ തൊട്ടടുത്താണ് അല്ലേ?
അതെ, അതിപ്പോ ഇവിടുത്തെ കുട്ടിയാക്കിന്. എന്താണ്?
ഇനിയിപ്പോ അല്ല, അശുവിന് സാധനം വാങ്ങണം എന്ന് പറഞ്ഞ കച്ചറ.
പുറത്ത് പോയതല്ലേ?
അശുവിന് പിങ്കിന്റെ ആരാധകരാ അശു, പിങ്ക് കളർ.
ആ,
ഇത് എവിടുന്നാ വാങ്ങി? കുഞ്ഞാറ്റിനോട് ചോദിച്ചോ?
ആരാധിക്കല്ലേ?
ആരാധിക ആരാധിക.
അത് വരുന്ന വഴിക്കുള്ളല്ലോ.
ഇത് മൂന്നാറിന്നാണ്.
ഇത് മൂന്നാർ വാങ്ങിയതാ.
ആ
മൂന്നാർ വാങ്ങിയ വരുന്ന വഴിക്കുണ്ടോ സാധനം?
അല്ലല്ല, അത് കൊടൈക്കനാൽ.
ആ, കൊടൈക്കനാൽ.
അതിനിങ്ങനെ എന്ത് കണ്ടാലും ഷെഫി നിർത്തൂല.
പോണ വഴിക്ക് നമുക്ക് വാങ്ങാം.
ഷെഫി പറയാ നല്ലതല്ല, മോശാണ്.
അങ്ങനെ തന്നെയാണ് കാക്കു, അങ്ങനെ തന്നെയാണ്
എന്റെ മോനെ,
ആരോടോ
ആണുങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്.
അതല്ല അതല്ല, ഇവനന്ന് ആ ശ്വാസം മേലോട്ട് വെച്ച് എന്തോന്ന് പറയാനാ.
അതാണോ ചുരത്തിൽ ഇതുവരെ ഞങ്ങൾ ഇറങ്ങിയില്ല കേട്ടോ.
ഞാൻ സ്വിമ്മിംഗ് പൂളിൽ കാലാട്ടി.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു അവിടെ കുട്ടീനെ
സ്വിമ്മിംഗ് പൂളിൽ
അതെ.
വാങ്ങിയായിരുന്നു.
കാലാട്ടി.
എന്താ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാനായില്ലല്ലോ,
സ്വിമ്മിംഗ് പൂളില് കാലാട്ടി
സ്വിമ്മിംഗ് പൂളിലായിട്ടില്ല, അവിടെ ചാടണല്ലോ.
അതിൽ നിങ്ങൾ ചാടിപ്പോവും.
ഇറങ്ങാനല്ല, കാലാട്ടിരിക്കാൻ.
കാലാട്ടിരിക്കേ.
കാലാട്ടിരിക്കാനോ? എന്നാ വേച്ചല്ലേ.
ഇല്ലട്ടെ?
എന്നാ ഇവിടെ കാലാട്ടി വേണ്ട.
അതിൻ്റെ ഉള്ളിൽ ചാടരുത് കേട്ടോ, അത് വലിപ്പുണ്ട്.
ഇല്ലില്ല,
ഏതാ
സോഫ ഇരുന്ന്.
ചാടില്ല.
കാലത്തൊക്കെ അവള് ചാടണ നോക്കി
ആ ഓക്കെ,
എനിക്ക് പേടിയില്ല.
നിൽക്കും.
അവൾക്ക് പേടിയില്ല.
ഓ പഠിച്ചോനെ.
ഈ സ്വിമ്മിംഗ് പൂളിൽ ജനിച്ച.
പിന്നെ റിസോർട്ടിൽ ഒരു ജിം ഏരിയ കൂടെ ഉണ്ടായിരുന്നു. കാക്കു വർക്കൗട്ട് ചെയ്യാൻ വന്നപ്പോൾ കുഞ്ഞാറ്റക്കുട്ടിയും ഐഷുമോളും കുഞ്ഞുവാവയൊക്കെ ജിമ്മിൽ കിടന്നിട്ട് ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. കുഞ്ഞുവാവ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓടി കളിക്കുന്നത് ഞാൻ കാണുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ഫുഡ് ഏരിയ. സത്യം പറഞ്ഞാൽ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഈ ക്ലിപ്സൊക്കെ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ഇതെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യാമെന്ന്. നല്ലൊരു 5 സ്റ്റാർ ഫുഡാണ് ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏത് തരത്തിലുള്ള ഫുഡും ഉണ്ട് കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കാം. ഇതിപ്പോൾ നമ്മൾ വന്ന ആ ഒരു ഡേയിലെ നൈറ്റിലെ ഒരു ഫുഡിൻ്റെ വിഷ്വൽസ് ആണ്. ഞാനത് കണ്ടപ്പോൾ ഇതും കൂടെ ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. കുട്ടികളാണെങ്കിലും ഒരുപാട് ടൈപ്പ് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്തു. കാരണം വീട്ടിലുണ്ടാക്കാത്ത കുറേ ടൈപ്പ് ഫുഡൊക്കെ അവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവരും ടേസ്റ്റ് ചെയ്തു. കുഞ്ഞാറ്റയ്ക്കും തക്കുടൂനും ഐഷുമൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എരിവും പൊതുവേ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റി.
അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിൻ്റെ വിശേഷം. എങ്ങനെയുണ്ട് റൂം? നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ അല്ലേ?
വളരെ ചെറിയൊരു വീഡിയോ ആണ്.
നല്ല ഞങ്ങൾ ഇത് കണ്ടൊരു കൗതുകം കൊണ്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങളിത് കമൻറ്റ് ചെയ്യുക അല്ലേ?
അതെ അതെ അതെ
ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ വൈൻഡപ്പ് ചെയ്യല്ലേ? അതിലെ ഈ റിസോർട്ടിൻ്റെ ഫുൾ വീഡിയോ, ഞങ്ങൾ വന്ന ട്രിപ്പിൻ്റെ വീഡിയോ വേറെ ഉണ്ട്, അത് നിങ്ങൾ കാണണേ.
അതെ.
അപ്പോൾ ബൈ ബൈ. തക്കോട്ട് ബൈ കൊടുത്തേ.
ബൈ.
ഹായ്.